അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ കിച്ചൺ ഇനി നിങ്ങൾ കാണില്ല കേട്ടോ. കാരണം ഈ കിച്ചണൊക്കെ നമ്മൾ ഫുള്ളായിട്ട് പൊളിച്ച് ഒരുപാട് കുടുംബങ്ങൾ കേട്ടോ നന്നായിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഇങ്ങനെ ഇത്രക്കാരൊക്കെ ഭയന്നിട്ട് ഒന്നും ചെയ്യാതെ തരാൻ നമ്മളെ സംസ്കാരം അനുവദിക്കാത്ത കാരണം കേട്ടോ ഇങ്ങനെ ചുരുക്കിയാണ്.
റിപ്ലൈ പറഞ്ഞു
ഇല്ലാത്ത കുറ്റങ്ങളും കുറവുകളും ഉണ്ടായിരിക്കില്ല അല്ലേ. ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കണം. glowwithmeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു day in my life. അപ്പോൾ എന്റെ ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും നിനക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആണല്ലോ. അങ്ങനെ അല്ല കേട്ടോ, നമ്മൾ നല്ല സന്തോഷമുള്ള ദിവസങ്ങളൊക്കെയാണ് വീഡിയോസ് എടുക്കുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് സാഡായിട്ടിരിക്കുമ്പോൾ നമ്മൾ വീഡിയോസ് ഒന്നും എടുക്കാറില്ല. നമ്മളെല്ലാവരും നിങ്ങളെ മുമ്പിലെത്തിക്കണം നമ്മളെ സന്തോഷമുള്ള നമ്മൾ എൻജോയ് ആയിട്ടുള്ള ദിവസങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് മുമ്പിലെത്തുന്നത്. നമ്മളെ ടെൻഷനും സങ്കടങ്ങളൊന്നും നമ്മൾ നിങ്ങളെ മുമ്പിലെത്തിക്കാറില്ല. കഴിയണം മാക്സിമം അതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഷിനാസിനെ കുറേ സമയം വിളിച്ചു നോക്കി, അവൻ ഉണരുന്നില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നു കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഹാളിലെത്തിയപ്പോൾ ഇവിടെ ഒരാളിരിക്കുന്നുണ്ട് കേട്ടോ. ക്ലാസ് ഇല്ലാത്ത ടൈമാണെങ്കിലും ശരി, നമ്മൾ ലീവാണ്, കുറച്ച് സമയം കിടക്കാമെന്ന് വെച്ച ടൈമാണെങ്കിലും ശരി, അവൻ നേരത്തെ എണീറ്റ് വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്രയും സമയം നമ്മളെ കാണാതെ ഫോൺ കളിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഫോണിനൊരു ടൈം കൊടുത്തിട്ടുണ്ട്. ആ ടൈം കഴിഞ്ഞാൽ ഫോൺ നമ്മളവിടെ ഓഫ് ആക്കും കേട്ടോ. അപ്പോൾ അവനക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ ആക്കിയിടാറാണ് പതിവ്. കാരണം ഫുൾ ടൈം ഫോൺ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു day in my life ചെയ്യാമെന്ന് വെച്ച് കിച്ചണിലെത്തിയപ്പോൾ അവിടെ അരി ഇല്ല കേട്ടോ. അരി ഉണ്ടെങ്കിലല്ലേ നമുക്ക് ചോറുണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിച്ചു ഷീനാസും കൂടി കുറച്ച് അരി സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ആ സൂപ്പർ മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെ വീടിന്റെ തന്നെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ്. നമ്മൾ വന്നപ്പോൾ മുതൽ നമ്മൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടുന്ന് മേടിക്കാറുണ്ട് കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ പലചരക്കൊക്കെ വാങ്ങിക്കുമ്പോൾ 25 കിലോ അരിയൊക്കെ വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും മേടിക്കാറില്ല. അപ്പോൾ ആവശ്യത്തിന് മാത്രം വാങ്ങിച്ചുകൊണ്ടാറുള്ളൂ. കാരണം ഉച്ചയ്ക്കൊന്നും നമ്മൾ ഫുഡ് കഴിക്കാണ്ടാവില്ല, പിന്നെ രാത്രി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പഴകി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് കുറച്ചൊക്കെ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ പലചരക്കിൻ്റെ പേരും പറഞ്ഞ് നിച്ചുമോൻ അവിടുന്ന് ഐസ്ക്രീമും മിഠായികളൊക്കെ വാങ്ങിച്ചു. ഇനി ഇത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും കൊടുക്കും കേട്ടോ. ഒറ്റക്കൊന്നും കഴിക്കൂല, എല്ലാവരും കുറച്ചെങ്കിലും കൊടുത്താലേ അവനക്കൊരു സന്തോഷമാവുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഒരു വീട്ടിൽ വന്നു. അപ്പോൾ നമ്മളിനി അരി ഇടാം. നമ്മളെ വീട് പണി നടക്കാനും കുറച്ച് പേർക്കൊക്കെ അറിയണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു കിച്ചൺ ഇനി നിങ്ങൾ കാണില്ല കേട്ടോ. ഈ കിച്ചൺ ഫുള്ളായിട്ട് നമ്മൾ പൊളിച്ച് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഇനി അടുത്ത നമ്മളെ വീഡിയോയിലൊക്കെ നമ്മളെ പുതിയ കിച്ചൺ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ചെറിയ ചേമ്പ് വെച്ചിട്ടൊരു കറിയാണ്. അപ്പോൾ ചേമ്പ് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിങ്ങനെ ഓർമ്മ വന്നിട്ട് എന്റെ ഒരു ബ്രദറിന്റെ വൈഫുണ്ട്, അവർ മരിച്ചു പോയിട്ടോ. അപ്പോൾ അവരെപ്പോഴും ഇങ്ങനെ ചേമ്പ് വെച്ചിട്ട് പുളിയൊക്കെ ഒഴിച്ചിട്ട് തേങ്ങ അരക്കാതെ കടുകൊക്കെ വറുത്തിട്ട് നല്ലൊരു കറി ഉണ്ടാക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ എനിക്കിങ്ങനെ ഓർമ്മ വന്നില്ലേ, നമ്മളെ പ്രിയപ്പെട്ടവരാരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ പിന്നീട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്കതിങ്ങനെ വല്ലാത്തൊരു വേദനയാണല്ലേ. ഞാൻ വളരെ ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്താട്ടോ അവരൊക്കെ നമ്മളെ വീട്ടിൽ കല്യാണം കഴിച്ചു വന്നത്. അപ്പോൾ സൂക്ഷിച്ച് വെക്കുന്നതിൽ ഏറ്റവും വലിയ സമ്പത്ത് ഓർമ്മകൾ മാത്രമാണ്. കാരണം എത്ര കാലം കഴിഞ്ഞാലും ഓർമ്മകൾക്ക് മധുരം കൂടുതലല്ലാതെ ഒട്ടും കുറയില്ല അല്ലേ. ഞാൻ ഈ വീഡിയോയിൽ ഉപയോഗിച്ച നൈറ്റി നമ്മളെ ഷോപ്പിൽ തന്നെയുള്ള നൈറ്റിയാണ് കേട്ടോ. പെരുന്നാളിൻ്റെ സീസണിലെങ്ങാനും നമ്മൾ സെയിലാക്കിയിരുന്ന നൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് ഞാൻ ഈ ഒരു വേറെ ഏതൊക്കെയോ വീഡിയോയിൽ ഞാൻ അത് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും കളർ പോയിട്ടോ ചുരുങ്ങിയിട്ടോ ഒന്നുമില്ല കേട്ടോ. നമ്മളെ ഷോപ്പിൽ തന്നെ ഒരുപാട് കസ്റ്റമർ പറയും കേട്ടോ, മെറ്റീരിയലൊന്നും കളറൊന്നും പോകില്ല, നല്ല മെറ്റീരിയലാണ്, ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. കാരണം നിങ്ങളെ സന്തോഷമാണല്ലോ നമ്മളെ സന്തോഷം.
അതുപോലെ തന്നെ ചില കസ്റ്റമേഴ്സൊക്കെ പറയും, അവർ നമ്മളെ നൈറ്റ് ഇട്ടിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയാലോ ആരെങ്കിലുമൊക്കെ കണ്ടാലോ അപ്പോൾ ചോദിക്കും ഇത് എവിടെ നിന്ന് എടുത്തതെന്ന് ചോദിക്കും, എന്നിട്ട് നമ്മളെ നമ്പർ മേടിക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മളെ വീഡിയോയിൽ നമ്മളെപ്പോഴും നെയ്ച്ചോറും ബിരിയാണിയും കുഴിമന്തിയും ഫ്രൈഡ് റൈസും ഒക്കെ ഉണ്ടാക്കണതായിരുന്നു കേട്ടോ നമ്മൾ കാണിച്ചിരുന്നത്. ഇപ്പോൾ നമ്മളതൊക്കെ നിർത്തി സാധാ ചോറും കറികളൊക്കെ ആക്കാൻ ഒരു പ്രത്യേകിച്ചൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്ലഡ് നല്ല കുറവാണ്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ളതൊക്കെ ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ആരോഗ്യമൊക്കെ ഒന്ന് തൃപ്തിപ്പെടുത്താമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചോറൊക്കെ കിടന്ന് അടുപ്പത്ത് കിടന്ന് തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ അടുപ്പൊന്നുമില്ല കേട്ടോ, ഉണ്ടായിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം ഉണ്ടാക്കാനും അടുപ്പ് കത്തിക്കാനും ഒന്നുമുള്ള സമയമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. നമ്മൾ ഈ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കി പഠിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്നാവാൻ പറ്റില്ല. ചോറും കറികളൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം വേണമല്ലോ. നമ്മൾ രാത്രിയൊക്കെ ആയിട്ട് പോയിട്ട് വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുക്കറിലായാലും കുക്കറിലൊരു ബിരിയാണിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പെട്ടെന്നുള്ള ഫുഡൊക്കെ നിർത്തി ഇനി നമ്മൾ കുറച്ച് പ്രയാസപ്പെട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ ആ ഫ്രിഡ്ജിൽ നമ്മൾ ഇന്നലെ ചീര നോക്കി 2-3 പാത്രത്തിലാക്കിയിട്ട് നിറയെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു പാത്രം എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് വെച്ചൊരു ചീരത്തോരൻ ഉണ്ടാക്കാം. കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ലേഡീസ് പൊതുവേ നമ്മളെ ഹെൽത്ത് തീരെ ശ്രദ്ധിക്കില്ല കേട്ടോ. കാരണം അതുകൊണ്ടും കൂടിയാണ് എനിക്കും അങ്ങനെ നല്ല ബ്ലഡ് കുറവും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ ആരോഗ്യം നോക്കുക. നമ്മൾ നമ്മളെ ആരോഗ്യം നോക്കിയാലേ നമ്മളെ മക്കളെ നമുക്ക് സംരക്ഷിക്കാനും അവരെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാനും അവരെ ജീവിതം അവരെ ജീവിതത്തിലെ സന്തോഷമൊക്കെ നമുക്ക് കണ്ട് നമുക്ക് ഒരുപാട് കാലം ജീവിക്കാനൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഞാനിവിടെ പറയാനുള്ളൊരു കാരണം വെച്ചാൽ ഞാൻ കുറച്ച് മുന്നേ ഒരു കുറച്ച് 2-3 വർഷങ്ങൾക്ക് മുന്നേ ഞാനൊരു വീട്ടിൽ പോയപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവ്സിൻ്റെ വീട്ടിലാട്ടോ. അവിടുത്തെ ഉമ്മയ്ക്ക് നല്ല ശ്വാസം മുട്ടാണ് കേട്ടോ. ആ ഉമ്മയ്ക്ക് ശ്വാസം മുട്ടിയിട്ട് സംസാരിക്കാൻ വയ്യ കേട്ടോ. അവരെ മോൻ്റെ കുഞ്ഞ് അടുത്തുണ്ട് കേട്ടോ. ആ കുഞ്ഞിനെ അവരിങ്ങനെ പാൽ കൊടുക്കണു, കഴിക്കാൻ കൊടുക്കണു ഒക്കെ അവർക്കിങ്ങനെ താഴ്ന്നു നിന്നിട്ട് അതിനിങ്ങനെ പാലും ഗ്ലാസ്സൊന്നും കൈ കൊടുക്കാൻ വയ്യ. എന്നിട്ട് അവർ വളരെ പ്രയാസപ്പെട്ട് അങ്ങനെ ചെയ്തു കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ, നിങ്ങൾക്ക് വയ്യല്ലോ എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇല്ല, കുഞ്ഞിവിടെ ഒറ്റയ്ക്കാവുള്ളൂ, കുഞ്ഞിനെ കൊണ്ട് പോയാൽ ശരിയാവില്ല, അപ്പോൾ ഞാൻ ഇപ്പോൾ പോണില്ല എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ മരണപ്പെടുകയും ചെയ്തു കേട്ടോ. അപ്പം ഇങ്ങനെ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് പോരുമ്പോൾ അവർ ആ ഉമ്മരപ്പടിയിൽ ഇന്നിങ്ങനെ ശ്വാസം മുട്ടി നോക്കി നിൽക്കണ ആ രംഗം ഇന്നും എൻ്റെ മനസ്സിലിങ്ങനെ തെളിഞ്ഞ് കാണും കേട്ടോ. നമ്മളെ ആരോഗ്യത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന കാര്യങ്ങളാട്ടോ ഞാൻ പറയണത്. അപ്പോൾ നമ്മൾ ഓരോ ഉമ്മമാരും നമ്മളെ ഹെൽത്ത് സൂക്ഷിക്കാനും സംരക്ഷിക്കാനും ഒക്കെ പഠിക്കുക കേട്ടോ. കാരണം നമ്മളൊരു ജീവൻ നമ്മളെ മാത്രം ഉത്തരവാദിത്തം, അതൊരിക്കലും മറ്റൊരുത്തൻ്റെ ഉത്തരവാദിത്തമല്ല. ഈ ഭൂമിയിൽ നമ്മളെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുക, നമ്മുടെ കുടുംബത്തിൽ മനസ്സമാധാനം ഉണ്ടായിരിക്കുക കേട്ടോ. ഇത് രണ്ടും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പകുതി മുക്കാലും ഹാപ്പിയാണ്. പിന്നെ പൂർണ്ണമായിട്ട് ഒന്നിലും മനുഷ്യൻ തൃപ്തരല്ലല്ലോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഷിനാസ് ഇതാ ഷോപ്പിൽ പോവുകയാണ്. അപ്പോൾ അവർ പോകുമ്പോൾ നമ്മളിവിടെ സിറ്റ് ഔട്ട് വരെ നിന്നിട്ട് അവരെ യാത്രയൊക്കെ കേട്ടോ. വളരെ കുഞ്ഞായിരിക്കും മുതലുള്ളൊരു ശീലമാണ് കേട്ടോ ഇത്. അവർ മദ്രസയിലൊക്കെ പോകുന്ന സമയത്ത് നമ്മളിതുപോലെ ഇങ്ങനെ വന്ന് ഉമ്മരം വരെ വന്നിട്ട് അവരങ്ങനെ പറഞ്ഞേക്കണം, അങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു വയസ്സായ ഒരാളിങ്ങനെ എന്നും നമ്മളിങ്ങനെ പറഞ്ഞേക്കണുണ്ട്. അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഹജ്ജിന് പോകുമെന്നല്ലല്ലോ അങ്ങനെ യാത്ര അയക്കാനെന്ന് പറയും കേട്ടോ. അപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ തിരക്ക് പിടിച്ച് കിച്ചണിൽ വല്ല ജോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിളിച്ചാൽ ദേഷ്യമൊക്കെ വരും കേട്ടോ. എന്നാലും നമ്മളവിടെ പുറത്തെത്തിയാലേ ഇവർ പോവുള്ളൂ. അപ്പോൾ പിന്നെ അത് കാണുമ്പോൾ നമുക്ക് വിചാരിക്കും എന്തായാലും നമ്മൾ വരാത്ത കാരണം ഇത്രയും സമയം അവർ വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ, പിന്നെ നമ്മളെ കണ്ടിട്ട് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണല്ലോ എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഇതാ കിച്ചണിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡും അതുപോലെ തന്നെ ഇവിടെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡും ആയത് കാരണം ഞാൻ എപ്പോഴും എൻ്റെ പഴയ വീഡിയോയിലൊക്കെ കൂടുതലായിട്ട് നെയ്ച്ചോറ്, ബിരിയാണി, കുഴിമന്തി അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. എന്നോട് ഒരു ദിവസം എൻ്റെ ഒരു സബ്സ്ക്രൈബർ വിളിച്ചിട്ട് പറഞ്ഞത്, നിങ്ങളെപ്പോഴും ഇങ്ങനെ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കണ കാണുമ്പോൾ ഇപ്പോഴത്തെ മക്കൾക്ക് എപ്പോഴും താല്പര്യം അതാണല്ലോ, കൊടുക്കുമ്പോൾ പേടിയായിരുന്നു, നിങ്ങളുണ്ടാക്കുമ്പോൾ ഞാൻ മാത്രമല്ല മറ്റുള്ള ഉമ്മമാരും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടോ. പക്ഷേ ഞാൻ ആ രീതികളൊക്കെ ഇപ്പോൾ കുറച്ച് മാറ്റം വരുത്തി. എനിക്ക് നല്ല ബ്ലഡ് കുറവായത് കാരണം തന്നെ ഫുഡൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് വെജിറ്റബിൾസ് ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം എനിക്ക് ഉണ്ടാക്കാൻ ടൈമില്ല, എന്നാലും ഉള്ള ടൈം കൊണ്ട് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. കാരണം നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ ആയുസ്സും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ കിച്ചൺ ഇനി നിങ്ങൾ കാണില്ല കേട്ടോ. കാരണം ഈ കിച്ചണൊക്കെ നമ്മൾ ഫുള്ളായിട്ട് പൊളിച്ച് മാറ്റി നമ്മൾ കിച്ചണൊക്കെ പുതുക്കി പണിതിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോ ആണോ ഈ കിച്ചണിലുള്ള ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം നമ്മൾ വീട് പണി നടക്കുന്ന കാര്യം കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയായിരിക്കുമല്ലോ. അപ്പോൾ കിച്ചൺ ഫുള്ളായിട്ട് നമ്മൾ പുതുക്കി പണിതിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൻ്റെ കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് ഇങ്ങനെ നടക്കട്ടെ, നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ സംസാരിക്കാവോ. എനിക്ക് ഈടായിട്ട് വന്നൊരു കമൻറ്റാണ് കേട്ടോ, സോഷ്യൽ മീഡിയയിൽ പത്രാസ് കാണിക്കാൻ പറ്റിയിരുന്നില്ലെങ്കിൽ, അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഇല്ലായിരുന്നെങ്കിൽ പത്രാസ് കാണിക്കാൻ പറ്റാണ്ട് ഞാൻ ശ്വാസം മുട്ടി ചത്തുപോയേനെ. മറ്റൊരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പറയാന്നുള്ളത് ഒട്ടും ശരിയല്ല. നമ്മളെ കാഴ്ചപ്പാടായിരിക്കില്ലല്ലോ അവരുടെ ലൈഫും അവരുടെ ജീവിതാനുഭവങ്ങളും ഒന്നും. കാരണം നമ്മളൊരാളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ മറ്റൊരാളെ നമ്മൾ കുറ്റപ്പെടുത്താനും പരിഹസിക്കാനും ഒക്കെ പാടുള്ളൂ. സോഷ്യൽ മീഡിയയിൽ പോയിട്ട് ഒരു നാലഞ്ച് ആൾക്കാർ കൂടുതലൊരു ഭാഗത്ത് പോയിട്ട് സംസാരിക്കാനോ അവരെ മുന്നിൽ നിൽക്കാനോ പോലും ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാട്ടോ ഞാൻ. കഴിയുന്നിടത്തോളം എന്നിൽ തന്നെ ചുരുങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എൻ്റെ ജീവിതം, എൻ്റെ ജീവിതാനുഭവങ്ങളൊക്കെയാണ് എന്നെ ഇവിടം വരെയൊക്കെ എത്തിച്ചത്. നമുക്കൊട്ടും പരിചയമില്ലാത്തൊരു വ്യക്തിയെ നോക്കി അവരിങ്ങനെ അവരങ്ങനാന്ന് വിലയിരുത്താൻ നമുക്കൊരു യോഗ്യതയില്ല. കാരണം അവരെ ജീവിതാനുഭവങ്ങൾ അവരെത്രത്തോളം ചുട്ടു പൊള്ളിച്ചിട്ടുണ്ടാവും എന്നറിയുന്ന വ്യക്തി അവർ മാത്രമായിരിക്കും. മറ്റൊരാളെ ലൈഫിൽ നോക്കി നമുക്ക് അങ്ങനെ അങ്ങനെ എന്ന് പറയാൻ ഒരു യോഗ്യതയില്ല കേട്ടോ. അത് ആദ്യം മനസ്സിലാക്കുക. മൃഗങ്ങളെക്കാളും ബുദ്ധി ദൈവം മനുഷ്യർ തന്നത് സഹജീവികളെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. ഞാൻ അന്തസ്സായിട്ട് ജോലി ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. ഒരാളെ ചതിച്ചോ പറ്റിച്ചോ വഞ്ചിച്ചോ അല്ല ജീവിക്കുന്നത്. എനിക്കതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ എത്ര ഡിലീറ്റ് ആക്കിയാലും എനിക്ക് എപ്പോഴെപ്പോഴും വരുന്നൊരു കമൻറ്റാണ് കേട്ടോ. കാരണം വലിയ വീടാണെന്ന് കാണിക്കാൻ അഹങ്കാരത്തിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അങ്ങനെയൊന്നും അല്ല. കാരണം എൻ്റെ വീടിൻ്റെ പണികളൊക്കെ പലപ്പോഴും ഞാൻ വരുമ്പോഴത്തേനും ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരിക്കലും വീട് പണി ഘട്ടം ഘട്ടങ്ങളായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചിട്ടില്ല. ഞാൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. അതൊരിക്കലും അഹങ്കാരം കൊണ്ടൊന്നുമല്ല. പിന്നെ അഹങ്കരിക്കാൻ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ എനിക്കത് ലോട്ടറി അടിച്ചിട്ട് കിട്ടിയതോ അതല്ലെങ്കിൽ തലമുറകളായിട്ട് കൈമാറ്റം ചെയ്ത് കിട്ടിയതോ ഒന്നുമല്ല. രാവും പകലും അധ്വാനിച്ചിട്ട് കിട്ടിയത്. അതിലൊരിക്കലും ഒരു അഹങ്കാരമില്ല. കാരണം ഞാൻ മാത്രമല്ല, നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്കും സഹായിക്കാവുന്നതേ ഉള്ളൂ എല്ലാം. അധ്വാനിക്കാനുള്ളൊരു മനസ്സ് മാത്രം ഉണ്ടായാൽ മതി, അത് ഏതൊരാൾക്കും കഴിയും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ജീവിച്ചിരിക്കണം, നമുക്കെല്ലാം സാധ്യമാണ്. മരിച്ച ശേഷം നമുക്കെല്ലാം അസാധ്യമാണെന്ന് മനസ്സിലാക്കുക. ജീവിച്ചിരിക്കും നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. മരണത്തിന് ശേഷം നമുക്കെല്ലാം അസാധ്യമാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് പറ്റുന്ന പോലെ നമ്മളെ മക്കളെ ഹെൽപ്പ് ചെയ്യുക, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അതിൽ അഹങ്കാരമൊന്നുമില്ല. ജോലി ചെയ്തിട്ട് കിട്ടണേന്ന് അല്ലെങ്കിൽ തന്നെ എന്തിനാ അഹങ്കരിക്കണത്? ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ കിട്ടിയതൊന്നും അല്ലല്ലോ, അല്ല ലോട്ടറി അടിച്ചതോ തലമുറകളായിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ടതൊക്കെയാണ്. ഓ, നമുക്ക് ഇത്രയൊക്കെ തലമുറകളായിട്ട് കിട്ടാണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും ഭാഗ്യമുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ലോട്ടറി അടിച്ചല്ലോ എന്നൊക്കെ സമാധാനിക്കുക. അങ്ങനെയൊന്നുമല്ല, നമ്മൾ നമ്മളെ ആരോഗ്യം കളഞ്ഞ് രാവും പകലും ജോലി ചെയ്തിട്ട് കിട്ടണം, അതിലൊരിക്കലും അഹങ്കാരമില്ല കേട്ടോ.
ഇതൊന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഒരുപാട് ലേഡീസ് ഉണ്ട്, ഒരുപാട് കുടുംബങ്ങൾ കേട്ടോ, നന്നായിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, ഇങ്ങനെ ഇത്രക്കാരെയൊക്കെ ഭയന്നിട്ട് ഒന്നും ചെയ്യാതെ വീട്ടിലടങ്ങി ഒതുങ്ങിയിരുന്ന് ഒന്നും ചെയ്യാതെ പട്ടിണിയും പരിവട്ടമായിട്ട് കാണുന്ന ഒരുപാട് ഒരുപാട് കുടുംബങ്ങളുണ്ട് കേട്ടോ. അവരൊക്കെ ഇത്രക്കാരെ ഭയന്നിട്ടാണെന്നും കൂടി പറയണം. കാരണം ഇവർക്കൊട്ട് ചെയ്യാനും വയ്യ, മറ്റുള്ളവരെ ചെയ്യാൻ സമ്മതിക്കൂല എന്നുള്ളൊരു ഭാവമാണ് കേട്ടോ അതൊക്കെ. കാരണം അധ്വാനിച്ചിട്ടല്ലേ, നീ അധ്വാനിച്ചാൽ നിനക്കും എല്ലാം സഹായിക്കും. നിനക്ക് അധ്വാനിക്കാനുള്ളൊരു മനസ്സ് മാത്രം ഉണ്ടായത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ മരണത്തിന് ശേഷം നമുക്കെല്ലാം അസാധ്യമാണ്, പക്ഷെ ജീവിച്ചിരിക്കണം നമുക്കെല്ലാം സാധ്യമാണെന്ന് മനസ്സിലാക്കുക. ചില കമൻറ്റുകൾക്കൊക്കെ റിപ്ലൈ തരാൻ നമ്മളെ സംസ്കാരം അനുവദിക്കാത്ത കാരണം കേട്ടോ ഇങ്ങനെ ചുരുക്കി പറഞ്ഞത്. ചില കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിപ്പോൾ അവരെ വീട്ടിൽ പോയിട്ട് അവരെ കുടുംബാംഗങ്ങളെ മുന്നിൽ വെച്ചിട്ട് നമുക്ക് ചോദിക്കണം എന്നൊക്കെ തോന്നിപ്പോകും കേട്ടോ. പിന്നെ നമ്മൾ വിചാരിക്കും നമ്മൾ മനുഷ്യർ തന്നെയല്ലേ, നമുക്ക് സങ്കടവും ദേഷ്യവും എല്ലാം നമുക്കും ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മളങ്ങ് അതങ്ങും, സാരമില്ല, നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ഒക്കെ ചെയ്യണ കാരണമാണല്ലോ നിങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് അവസരം തന്ന കാരണമാണല്ലോ അത് കേൾക്കേണ്ടി വരുന്നതെന്ന് വെച്ചാൽ അങ്ങ് സമാധാനിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ ലക്ഷ്യം ശരിയാണ്, നമ്മൾ തെറ്റ് ചെയ്യണില്ല, നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യണ വലിയ വലിയ അപരാധമൊന്നും അല്ലാന്ന് നമുക്കറിയണോണ്ട് പിന്നെ നമ്മളങ്ങനെ മനസ്സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകണം, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളൊക്കെ ലൈഫിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരാളും സഹായിക്കാനില്ലാതെ നടുക്കടലിൽ കടന്ന് കൈകാലിട്ടടിക്കുമ്പോഴും ഒരു കൈ തന്ന് സഹായിക്കാൻ ആരെയും കാണത്തില്ല. എന്നാൽ നമ്മൾ ഈ ലൈഫ് അങ്ങ് മടുത്ത് എന്നേക്കുമായിട്ട് ഈ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാൽ കുറച്ച് പേരെങ്കിലുമൊക്കെ പറയുമല്ലേ, എങ്ങനെ ജീവിച്ച കുട്ടിയാ, എന്ത് നല്ല സ്വഭാവമായിരുന്നു, എന്തിനാ അതിങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ ഒരു സ്വയം സമാധാനിക്കലും എല്ലാം അതിൻ്റെ വിധിയാ, അതിന് ഇത്രയും യോഗം ഉണ്ടായിരിക്കുള്ളൂ എന്നല്ലേ. പക്ഷെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് അങ്ങ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചാലോ, അഹങ്കാരിയാണ്, തൻ്റെ ഇടയാണ്, ഇല്ലാത്ത കുറ്റങ്ങളും കുറവുകളും ഉണ്ടായിരിക്കില്ല അല്ലേ. ഇതുകൊണ്ടൊക്കെയാണ് നമ്മളെ സമൂഹത്തിലെ പല സ്ത്രീകളും ഒന്നും ചെയ്യാത്തത്. കാരണം ഈ സമൂഹത്തിനെ പേടിച്ചിട്ടാ. കാരണം നമ്മളൊന്ന് ജീവിക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ അഹങ്കാരികളും തൻ്റെ ഇടകളൊക്കെ ആയി മാറുമെന്ന് പേടിച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട് ഇപ്പോഴും. അങ്ങനെ സംസാരത്തിനിടയിൽ സമയം പോയത് അറിഞ്ഞേയില്ല. അങ്ങനെ ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വീട് പണി നടക്കണ കാര്യം തന്നെ ഉള്ളിലൊക്കെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പുറത്തിരുന്നിട്ടാണ് ഫുഡ് കഴിക്കണത്. അപ്പോൾ നമ്മളിവിടെ ഇരുന്നിട്ട് ആദ്യമായിട്ടാട്ടോ ഫുഡ് കഴിക്കണത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചോറുണ്ട്, അതുപോലെ തന്നെ ചേമ്പ് കറിയുണ്ട്, ചീരത്തോരനുണ്ട്, പിന്നെ സോയാബീൻ ഫ്രൈ ചെയ്തതുണ്ട്, നല്ലൊരു അയല പൊരിച്ചതും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ ഷംനാസ് ദാ പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി ഷോപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ന്യൂ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് എടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ പോണ ദിവസങ്ങളിൽ കുറേ വീഡിയോസ് എടുക്കും. അപ്പോൾ ഇനി നമ്മൾ കുറേ വൈകി രാത്രിയൊക്കെ തിരിച്ചു വരുള്ളൂ കേട്ടോ. ഇപ്പം ചിലരെങ്കിലുമൊക്കെ ചിന്തിക്കും കേട്ടോ, എൻ്റെ കയ്യിൽ എപ്പോഴും ഫോണുണ്ടല്ലോ, ഞാൻ എപ്പോഴും ഫോൺ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഫോൺ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് ഫോൺ ചെയ്യുക. കൂടുതലായിട്ടും ഞാൻ ഈ യാത്രയിലാട്ടോ ഫോൺ ചെയ്യുക. അപ്പോൾ നമ്മൾ ഫ്രീ ആണല്ലോ, അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഫോൺ ചെയ്യാനുള്ള ആൾക്കാർക്കൊക്കെ ഫോൺ ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്യുകയൊക്കെ അങ്ങനെ ഫോണിങ് കൂടുതലായിട്ട് ഉപയോഗിക്കുക അങ്ങനെ യാത്രയിലാട്ടോ. ഞാൻ ഇനി ആരെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങാൻ നിൽക്കുമ്പോൾ തന്നെ വിളിച്ചാൽ ഞാൻ പറയും ഞാൻ പർച്ചേസിലാണ്, ഞാൻ വണ്ടിയിൽ കയറിയിട്ട് വിളിക്കാമെന്നാണ് ഞാൻ പൊതുവേ പറയുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ നമ്മളിങ്ങനെ നമ്മൾ അത്യാവശ്യം വേണ്ട സൗഹൃദങ്ങളൊക്കെ നിലനിർത്തണമല്ലോ, കുടുംബത്തിലായാലും മറ്റുള്ളതായാലും ഒക്കെ. അപ്പോൾ അങ്ങനെ ഫോൺ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ടൈമാണ് കേട്ടോ എൻ്റെ ഒരു യാത്ര. കാരണം എന്താ വെച്ചാൽ പലപ്പോഴും എൻ്റെ കയ്യിൽ ഫോൺ കാണുന്നുണ്ടായിരിക്കും. അല്ലാത്ത സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്തോ നമ്മൾ വേറെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്ന സമയത്തോ ഒന്നും നമുക്ക് അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഫോൺ എടുക്കൽ കമ്മിയാണ്. ഞാൻ കൂടുതലായിട്ട് ഫോൺ ചെയ്യുക യാത്രകളിലാണ്. അങ്ങനെ ഇതാ നമ്മളിതാ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇന്നത്തെ മോഡലാണ് കേട്ടോ ഈ കാണിക്കണമൊക്കെ. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഫസ്റ്റ് വീഡിയോ ചെയ്യുന്ന മോഡലാണ് ഇതൊക്കെ. ഇന്ന് നമുക്ക് ഒരുപാട് പുതിയ പുതിയ മോഡലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ കഴിഞ്ഞപ്പോൾ അതിന് ഒരുപാട് രാത്രിയായിട്ടോ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കഴിച്ചു. ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.